സൂര്യ നായകനായിട്ടെത്തിയ റെട്രോ എന്ന് പറയുന്ന സിനിമയെ പോലും തകർക്കുമ്പോൾ ഇപ്പോൾ ദാ ഒരു സാധാരണ ഫാമിലി കുടുംബ ചിത്രം തമിഴ്നാട് ബോക്സ് ഓഫീസിന് തരംഗമായിട്ട് മാറുകയാണ്. കേരള ബോക്സ് ഓഫീസിൽ തുടരും എന്ന് പറയുന്ന സിനിമ റെക്കോർഡുകൾ തിരുത്തി കുറിക്കുമ്പോൾ ഇപ്പോൾ ദാ തമിഴ്നാട്ടിൽ ശശികുമാർ നായകനായിട്ടെത്തിയ Tourist Family എന്ന് പറയുന്ന സിനിമ പ്രേക്ഷകരെ ആകർഷിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് Tourist Family എന്ന് പറയുന്ന ഏറ്റവും പുതിയ തമിഴ് സിനിമയുടെ ആറ് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ശശികുമാർ, സിമ്രൻ, യോഗി ബാബു, മിഥുൻ ജയശങ്കർ തുടങ്ങിയ കേന്ദ്ര കഥാപാത്രയ്ക്ക് അഭിഷാൻ ജീവിന്ത് ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു Tourist Family എന്ന് പറയുന്ന സിനിമ. മികച്ച കളക്ഷൻ തന്നെയാണ് ചിത്രത്തിന് ഓരോ ദിവസവും സ്വന്തമാക്കാൻ സാധിക്കുന്നത്. തമിഴ്നാട് ബോക്സ് ഓഫീസിലാണെങ്കിൽ സൂര്യ ചിത്രം റെട്രോയെ പോലും മറികടക്കുന്ന രീതിയിലാണ് ചിത്രത്തിന്റെ ബുക്കിംഗ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. നാലായിരം മുതൽ അയ്യായിരം ടിക്കറ്റുകൾ ഓരോ ദിവസവും ചിത്രം വിറ്റ് തീർക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ ആറ് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം ഇരുപത് കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന് ഇന്നലെ മാത്രം ഇന്ത്യൻ ബോക്സ് ഓഫീസായിട്ട് മൂന്ന് കോടിക്ക് മുകളിൽ മുകളിലുള്ള ഒരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. അതേസമയം ചിത്രത്തിന് മുന്നിൽ സൂര്യ ചിത്രം വെ- വേർക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. കാരണം വർക്കിംഗ് ഡേയിലോട്ട് കടന്നപ്പോൾ ചിത്രത്തിന്റെ കളക്ഷനിൽ നല്ലൊരു ഇടിവ് തന്നെ സംഭവിച്ചിട്ടുണ്ട്. അതേസമയം Tourist Family എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ കുതിച്ചുയരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കുക ചിത്രം ഫൈനൽ വരും ദിവസങ്ങളിൽ ഈ ഒരു കളക്ഷൻ നിലനിർത്തുമെന്ന് അറിയാൻ വേണ്ടി. അപ്പൊ ശശികുമാർ കേന്ദ്ര കഥാപാത്രത്തെ Tourist Family എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.